ഇടവേള ബാബുച്ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബാബുച്ചേട്ടാ എനിക്കിങ്ങനെ ഇത്രയും പൈസ തരാനുണ്ട്, ബാബുച്ചേട്ടാ സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ബാബുച്ചേട്ടൻ സംസാരിച്ച് എന്നെ തിരിച്ചു സംഭവമൊക്കെ ഓക്കെ. badhusha, ബാദുഷയാണ് ആള്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഈ
അപ്പൊ നമ്മൾ hareesh kanaran ഇന്നലെ പറഞ്ഞത് badhusha എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ, അത് മാത്രവുമല്ല മമ്മൂക്ക അടക്കമുള്ള ആൾക്കാരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ, അതായത് ഒരുപാട് സിനിമകൾ ചെയ്യുന്ന, കൊച്ചിയിലെ തന്നെ അറിയപ്പെടുന്ന, സിനിമയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഈ badhusha എന്ന് പറഞ്ഞത്. badhusha ഇടപെടാതെ കേസുകളില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി ബാദുഷയാണ് എല്ലാവരും വിളിക്കുന്നത്. എന്ത് ഇതുണ്ടെങ്കിലും ബാദുഷയാണ് വിളിക്കുന്നത്. എന്ത് ആവശ്യത്തിനും ബാദുഷയാണ് വിളിക്കുന്നത്. പക്ഷേ ഇന്നലെ hareesh kanaran എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞപ്പോഴേ അയാളുടെ തട്ടിപ്പിന്റെ വിളി തട്ടിപ്പിന്റെ മുഖം, അയാൾ എത്രമാത്രം ക്രൂരനാണ് എന്ന് മനസ്സിലാവുകയാണ്. രണ്ട് വർഷമാണ് ഈ മനുഷ്യനെ വീട്ടിലിരുത്തിയത്. അയാളുടെ ഇരുപത് ലക്ഷം രൂപ വാങ്ങിച്ചെടുത്ത് അത് ചോദിച്ചു എന്നുള്ളൊരു കുറ്റത്തിന് ആ മനുഷ്യനെ രണ്ട് വർഷം. അത് മാത്രവുമല്ല അയാൾക്കെന്തോ അസുഖമാണ്, അയാൾ മരിച്ചു എന്ന് വരെ ഒരു തരത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്നിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ് ഇതിന്റെ പുറകിൽ എന്തോ ഒരു ചതിയുണ്ട്. പക്ഷെ അത് ഇത്രയും വലിയൊരു ചതിയായിരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പ്രിയപ്പെട്ട മമ്മൂക്ക, ഇന്ന് തന്നെ അവനെ നിങ്ങളുടെ വീട്ടിൽ നിന്നും അടിച്ചിറക്കണം. അവൻ വരുന്നുണ്ടെങ്കിൽ അവനെ അടിച്ചിറക്കണം. അവനെ സിനിമയിൽ വരെ വക്ക വെക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും കൂടി കൂട്ടായ തീരുമാനമെടുക്കണം. കാരണം ഇതൊരു hareesh kanaranന്റെ മാത്രം പ്രശ്നമല്ല. ഇദ്ദേഹം ചതിച്ച് വഞ്ചിച്ച് എത്ര പേരോട് ഇതുപോലെ, അതായത് എത്ര പേരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇപ്പൊ ഇരുപത് ലക്ഷം രൂപ നാണോ മാനോ ഉളുപ്പുമില്ലാതെ മക്കൾക്ക് തിന്നാൻ കൊടുത്തിട്ട് ഇവൻ ഇപ്പോഴെന്നിട്ട് പൈസ കൊടുക്കാതെ ആ മനുഷ്യനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണിയിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി ഈ badhusha എന്ന് പറയുന്ന പേര് കാണുന്ന സിനിമ നമ്മൾ മലയാളികൾ കാണാൻ പാടില്ല. ആ സിനിമ ബഹിഷ്കരിക്കണം എല്ലാവരും പോയിട്ട്. ഒരാൾ പോലും ടിക്കറ്റ് പോലും എടുക്കാൻ പാടില്ല. അതാണ് വേണ്ടത്. ഈ മലയാള സിനിമയിൽ നിന്ന് തന്നെ അവനെ ഔട്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും ഭയങ്കരമായിട്ടുള്ള വഞ്ചനയാണ് ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര ക്രൂരമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്. ഇരുപത് ലക്ഷം രൂപ, ഒന്നോ രണ്ടോ രൂപയല്ല ആ മനുഷ്യൻ കൊടുത്തു. അപ്പൊ ഇതുപോലെ എത്ര നടന്മാർ കൊടുത്തിട്ടുണ്ടാകും. ഇവൻ എത്ര നടന്മാരുടെ അസിസ്റ്റന്റ് ആണ്, അതുപോലെ എത്ര നടന്മാരുടെ ഡേറ്റും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നവനായിരിക്കും. അപ്പൊ ഇവൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളെ സിനിമയിൽ നിന്ന് ഔട്ടാക്കാൻ കഴിയുമെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ഭയന്നിട്ട് മിണ്ടാതിരിക്കുന്നുണ്ട്. എല്ലാവരും പുറത്തു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇടവേള ബാബുവിനോട് പറഞ്ഞിട്ട് വരെ എന്ന് പറഞ്ഞ രക്ഷയില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് നമ്മുടെ അമ്മയെക്കാളും വലിയ, മോഹൻലാലിനെക്കാട്ടിയും Mammoottyയെക്കാട്ടിയും വലിയ ആളാണ് ഈ badhusha എന്ന് പറയുന്നത്. ഇന്നലെ ഇപ്പോഴും ബാദുഷയുടെ മുഖം മൂടി അഴിച്ച് പറിച്ച് കളിയായത്. hareesh kanaran, നിന്റെ കൂടെ മലയാളികളുടെ ഞാൻ പറയുള്ളൂ, മലയാളികളുടെ കൂടെ നാളെ മുതൽ നിനക്ക് സിനിമ ഉണ്ടാവില്ല ചിലപ്പോഴേ. നീ ഇനി അടുത്തത് തിലകന്റെ ആ ഗതിയായിരിക്കും നിനക്ക്. ഇതൊക്കെ ഞാൻ പറയാം, ഒരു സിനിമ പോലും നാളെ മുതൽ നിനക്ക് ഉണ്ടാവില്ല. പക്ഷേ ജനങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഈ badhusha എന്ന് പറയുന്നവനെ ഒരു സിനിമയിലും ഇനി അടുപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സിനിമയിൽ പോലും അവനെ ഇനി അടുപ്പിക്കാൻ നോക്കരുത്. അവനെ ഇന്നുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ മുഴുവൻ തീർ അവന്റെ കാര്യങ്ങൾ മുഴുവൻ അത്രയും ഭയങ്കര വെറുപ്പാന്ന് തോന്നുന്നു ആ മനുഷ്യനോട്. എടാ, അധ്വാനിച്ച് തിന്നൂടെ, എന്തിനാ മറ്റുള്ളവരെ പറ്റിച്ച് തിന്നുന്നത്? അതാ ഞാൻ ആലോചിക്കുന്നത്. ഒരു പാവത്തിന് ഇങ്ങനെ പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കൂലേ? എത്ര നാളെ, രണ്ട് വർഷമായില്ലേ അയാൾ സിനിമയിൽ നിന്ന് ഔട്ടായിട്ട്. സിനിമയിൽ നിന്ന് രണ്ട് വർഷം അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സിനിമകൾക്കും ഇയാളെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അയാളെ ഡേറ്റ് ബ്ലോക്ക് ചെയ്ത് വെക്കുക. അതാണ് ഇവന്മാർ ചെയ്യുന്നത്. ഈ ക്രൂരന്മാർ മനസ്സിലാക്കണം നിങ്ങൾ, സിനിമാ താരങ്ങളാണ്. സിനിമയിലെ വലിയ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഭയങ്കരമായ കണ്ണിലുണ്ണിയാന്ന് ഈ badhusha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി ഓടി നടക്കുന്നവനാണ്. അവന്റെ മറ്റൊരു മുഖമാണ് നമ്മൾ കണ്ടത്, ചതിയുടെയും വഞ്ചനയുടെയും കൊടൂര കൊടൂര വില്ലൻ എന്നൊക്കെ പറയുന്നില്ലേ ആ hareesh kanaran എന്ന് പറയുന്നത്. വേറൊരുത്തനാണെങ്കിൽ മിണ്ടൂല. അതായത് ഇരുപത് ലക്ഷം പൊയ്ക്കോട്ടെ എന്ന് വെക്കും. അങ്ങനെ പൊയ്ക്കോട്ടെ എന്ന് വെച്ച് എത്ര നടന്മാരുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മമ്മൂക്കയായാലും ലാലേട്ടനായാലും ഇപ്പൊ മമ്മൂക്കാൻ്റെ ആന്ന് ഏറ്റവും കൂടുതൽ, മമ്മൂക്കാന്റെ കൂടെയാണ് കൂടുതൽ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മമ്മൂക്ക നിങ്ങളും കൂടി നാറും. അതായത് ഇമാതിരി തട്ടിപ്പ് കേസുകളൊക്കെ നിങ്ങൾ കൂടെ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളും കൂടി നാറും, നിങ്ങൾക്കും കൂടി പണിയാണ്. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണി തരാൻ വേണ്ടിയിട്ട് നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. അവര് നിങ്ങളെ നാറ്റിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവനെ പോലെയുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു വിട്ടോ, അതാ നല്ലത്. ഇവനെ പോലെയുള്ള ആൾക്കാരുമായിട്ട് സഹവാസിയെ പാടില്ല. ആലോചിച്ചോ, എന്തൊരു ക്രൂരനാണ് ഇവനൊക്കെ. ഏയ്, ഞാനൊക്കെ വിചാരിച്ചു ഇവന്റെ ആ പോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരു നല്ല മനുഷ്യനാണ്, ഒരു നല്ല മനുഷ്യസ്നേഹിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്നലെ hareesh kanaran പറയുന്നത് കേട്ടപ്പോ അയാളുടെ മനസ്സെന്നല്ല, ഈ അയാളുടെ ചങ്കുന്ന് ചോരയാണ് ഒഴുകിയതെന്ന് ഞാൻ പറയുള്ളൂ. അത്രമാത്രം ക്രൂരതയുടെ ഒരു മുഖമാണ് ഈ badhusha എന്ന് പറയുന്നത്. മര്യാദക്ക് ജീവിക്കത്തില്ല. കാരണം ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന്റെ തലമുറകൾ ചിലപ്പോൾ അനുഭവിക്കുന്ന എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു മനുഷ്യനെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ അയാളെ വീട് പണിക്ക് വെച്ച പൈസ ഒരു മനുഷ്യന് ഇരുപത് ലക്ഷം രൂപ പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് ഈ ഇടപെടേണ്ട ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക. അവർക്കൊക്കെ ബാദുഷാനെ പേടി, സൂപ്പർ സ്റ്റാറുകൾക്ക് വരെ ബാദുഷാനെ പേടി. എന്തൊരു അവസ്ഥയാന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എത്രമാത്രം ഈ ക്രൂരന്മാരാണ് ഈ സിനിമയിലുള്ളത്. ഇവന്മാരൊക്കെയാണ് ഈ സ്ക്രീനിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് നന്മമരങ്ങൾ കളിക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇടപെടാതെ ഇവന്മാരൊക്കെ എന്ത് തൊങ്ങ ഇടപെടുന്നു. ഇവന്മാർക്ക് പൈസ ഉണ്ടെങ്കിൽ അതുപോലെ കാല് നക്കി ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ സിനിമയിലൊക്കെ നടക്കുന്ന ഇത് തന്നെയാണ്. ഈ അതിലെ പകുതി നടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഇല്ലാത്തത്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്ന് പറഞ്ഞ് ഇന്നലെ വന്ന നടന് വരെ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്യ. അതെന്താ അഞ്ച് അഞ്ച് ലക്ഷം അവനുള്ളൂ. ബാക്കി ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാ? ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ള ഈ ബാദുഷയെ പോലെയുള്ള ആൾക്കാർക്കാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ പറ്റിച്ചിട്ടും കൊള്ള നടത്തിയിട്ടുമാണ് ഇവന്മാരൊക്കെ കാശുകാരാകുന്നത്.
മമ്മൂക്കയോട് എനിക്ക് പറയാനുള്ളത്, മമ്മൂക്ക ഇവനെ ഒഴിവാക്കിക്കോ, ഒഴിവാക്കണം, ഒഴിവാക്കിയേ തീരൂ. നിങ്ങൾ ഇത്രയും നാൾ സമ്പാദിച്ച പേരുകൾ ഇവനെ കളയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ആ hareesh kanaran പറയുന്ന ബാക്കിയും കൂടി കാര്യങ്ങളൊന്ന് കേട്ടിട്ട് വരാം.
പടം ഇറങ്ങി സെറ്റാക്കാന്ന് പറഞ്ഞ് അതൊന്നും തന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ എ ആർ എം ഷൂട്ട് തുടങ്ങി. എനിക്ക് എന്നെ വിളിച്ചതുമില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഏഷ്യാനെറ്റിൻ്റെ പിന്നെ സീരിയൽ അവാർഡിന് പോയ സമയത്ത് ഞാൻ ടോ ടോവിനോനെ കണ്ട്. അപ്പോൾ ടോ ഞാൻ ടോവിനോയായിട്ട് സംസാരിക്കാനൊന്നും നിന്നില്ല. ടോവി പിന്നെ സ്റ്റേജിൽ കയറി ഞാൻ ഒരു അവാർഡ് കൊടുത്ത് ജസ്റ്റ് ഇറങ്ങി ഞാൻ പോന്ന്. ഞാൻ പോന്നിട്ട് ഞാൻ കുറേ ദൂരം പോന്ന്, ഞാൻ ഒരു അഞ്ചാറ് കിലോമീറ്റർ പോന്ന് കഴിഞ്ഞിട്ട് ഞാൻ ടൊവിനെ വിളിച്ച്. അപ്പോൾ ടൊവി ചെയ്യുന്ന ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എ ആർ എമ്മിൻ്റെ പ്രൊമോഷനാണ്. ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഉണ്ടേന്ന് ഞാൻ കണ്ടു, ഞാൻ പോന്നു. ആ ചേട്ടൻ എവിടെയുള്ളത് വെച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കുറേ ദൂ പോന്നു ടൊവി. അല്ല ചേട്ടാ അവിടെ നിൽക്കും, എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നാൽ ഞാൻ ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ടൊവി നേരെ വണ്ടി എടുത്ത് ഞാനുള്ള സ്ഥലത്ത് ഒന്ന്, എന്താ ചേട്ടാ പ്രശ്നം, ചേട്ടൻ എന്താ നമ്മളെ പടത്തിൽ വരാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായി, പിന്നെ എന്തോ എനിക്കറിഞ്ഞൂടാ, ചേട്ടന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഡേറ്റില്ല, ഞാൻ വീട്ടിലുണ്ടായി, എനിക്കൊരു പരിപാടി ഉണ്ടായില്ല. എന്നാൽ ചേട്ടൻ അങ്ങനെയാണ് പറഞ്ഞത്. ചേ അപ്പം ഞാൻ ഈ ഇപ്പം ഞാൻ ഈ ന്യൂസ് പുറത്ത് വന്നപ്പോൾ എ ആർ എമ്മിൻ്റെ ഡയറക്ടർ ജിതിൻ എനിക്ക് മെസ്സേജ് അയച്ചു, ചേട്ടാ ചേട്ടൻ ഒരു റെസ്പോൺസും തരുന്നില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ ഓക്കെ, നമ്മൾ ഒരാളെ സഹായിക്കുകയാണല്ലോ ചെയ്തത്, അല്ലാതെ ഞാൻ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ക്രൂരതയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു കുടുംബത്തെ മുഴുവൻ പട്ടിണിയാക്കാൻ വേണ്ടിയിട്ട് ഇവനെ പോലെയുള്ള ആൾക്കാർ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയൊരു കൊടും ചതിയാണെന്ന് മനസ്സിലാക്കണം നിങ്ങൾ. നന്മമരമാണ്, നന്മമരം. അവനെ പറ്റിയിട്ട് എല്ലാവർക്കും നൂറ് നാക്കാണ്. ബാദുഷാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് നാക്കാണ് എല്ലാവർക്കും. ഇത്രയും വലിയൊരു ചതിയനാണോ ഉള്ളിൽ? അതാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യന്മാരെ പോലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് സിനിമയിൽ. രണ്ട് ദിവസം മുമ്പ് ഞാൻ പിന്നെ നമ്മളെ ധർമ്മേന്ദ്രന്റെ വാക്കുകൾ ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോഴേ അത് അയാൾ മക്കളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ സിനിമാ താരങ്ങളുടെ മക്കളുടെ ബർത്ത്ഡേക്ക് പോവുക, പാർട്ടിക്ക് പോവുക ഒരിക്കലും പോകാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ചതിയന്മാരാണ്. സിനിമയിൽ മിക്കതും എന്ന് പറഞ്ഞാൽ ചതിയന്മാരാണെന്ന് ധർമ്മേന്ദ്ര വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ മക്കളായ ബോബി ഡിയോളിനോടും സണ്ണി ഡിയോളിനോടും പറഞ്ഞു കൊടുത്തിരുന്നു. അതാണ് എനിക്ക് പെട്ടെന്ന് തന്നെ ഓർമ്മ വന്നത്. ഈ മനുഷ്യൻ എന്തൊക്കെ അവർ ചെയ്തിട്ടുണ്ടാകും, അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, മമ്മൂക്ക ഇതൊരു അപകടത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങളുടെ പേര് വരെ ചീത്ത പേരുണ്ടാക്കും. അതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.